അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നാട്ടിലെ VFS ഓഫീസിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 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 10-15 ദിവസങ്ങളായിട്ട് അടിയും വഴക്കും മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ് കേട്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ പോകുന്നു, മൾട്ടിപ്പിൾ വിസ ഇവിടുന്ന് ഇഷ്യൂ ആയത് നാട്ടിൽ കൊടുക്കുന്നു. നാട്ടിൽ കൊടുക്കുന്ന സമയത്ത് VFS officer പറയുന്നു ഒരു ഗ്യാരണ്ടി ഇല്ല, ഇത് ഇപ്പോൾ അടിച്ച് വരുന്നതൊക്കെ ഒരു മാസം അല്ലെങ്കിൽ 54 ദിവസം ഇങ്ങനെ എന്നുള്ളൊരു കണ്ടീഷനിലാണ് മിക്ക വിസകളും വരുന്നത്. അപ്പോൾ ഇത് പോകുന്നു, ആൾക്കാർ പറഞ്ഞ് ഞങ്ങൾക്ക് മൾട്ടിപ്പിളല്ലേ കിട്ടിയിരിക്കുന്നു, 1 ഇയറല്ലേ കിട്ടിയിരിക്കുന്നു, പിന്നെ നിങ്ങളെന്തിങ്ങനെ പറയുന്നതൊക്കെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് VFSകാരുടെ കയ്യിലുള്ള സംഭവങ്ങളല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VFS എന്ന് പറയുന്ന ഒരു സംഭവം ഒരു തേർഡ് പാർട്ടി കമ്പനിയാണ്. തേർഡ് പാർട്ടി കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗദി കൗൺസിലേറ്റിന് ആദ്യം നമ്മൾ നേരിട്ടാണ് സബ്മിറ്റ് ചെയ്തിരുന്നത്. ട്രാവൽസ് വഴി നേരിട്ട് സബ്മിറ്റ് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ അവരാണ് വിസയുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് ഒരു തേർഡ് പാർട്ടി കമ്പനിയിലേക്ക് ഏൽപ്പിച്ചു, അതായത് VFSൽ ഏൽപ്പിച്ചു. VFS അത് ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യുന്നു, കൗൺസിലേറ്റിലേക്ക് അയക്കുന്നു. കൗൺസിലേറ്റിൽ, I mean എംബസിയിലേക്ക് അയക്കുന്നു. സൗദി എംബസി അത് നാട്ടിലത് വെരിഫൈ ചെയ്ത് നോക്കി എല്ലാം കൃത്യമാണോന്ന് മനസ്സിലാക്കി, I mean ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്തിട്ട് അവർ വിസ ഇഷ്യൂ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് VFS ഓഫീസിന് ഒരു റോളില്ല. പക്ഷേ VFS ഓഫീസിലെ ഒരു മെയിൻ ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല ചാർജാണ് വാങ്ങുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത്യാവശ്യം കണ്ണി തോന്നുന്ന ചാർജൊക്കെ അവർ വാങ്ങുന്നുണ്ട്. മൾട്ടിപ്പിൾ എൻട്രിയുടെ ചാർജും വാങ്ങിയിട്ട് നമുക്ക് വരുന്നത് സിംഗിൾ എൻട്രിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നാട്ടിലുള്ള അവസ്ഥ. പക്ഷേ VFSന്ന് ഒരാൾ അവർ പറയുകയാണെങ്കിൽ, I mean 1 month കിട്ടുന്നുള്ളത് പറഞ്ഞാൽ അവരിത്രയും ദിവസം വന്നിട്ടുള്ള വിസകളുടെ, അടിച്ച് വന്നിട്ടുള്ള വിസകളുടെ സ്റ്റാറ്റസ് വെച്ചിട്ടാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ വൺ ഇയർ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ വലിയ കച്ചറുണ്ടാക്കും പോയിട്ടില്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊരു സേഫ് സൈഡ് നോക്കും. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറയുന്നത്, ഈ പല പേരും ചോദിക്കുന്നുണ്ട് മൾട്ടിപ്പിൾ എൻട്രി നമ്മൾ നാട്ടിൽ നിന്ന് അടിക്കുമ്പോഴാണോ പ്രശ്നം, ഇവിടെയുള്ള ബഹ്റൈനിലൊക്കെ കൊടുക്കുന്ന Visit visa, I mean നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. ബഹ്റൈനിൽ കൊടുത്തതും കിട്ടിയവർക്കൊക്കെ ഈ പറയുന്ന 54 ദിവസമാണ് കിട്ടിയിരിക്കുന്നത്. 54 ദിവസം കിട്ടുന്നവർ അവർ എന്നാണോ എൻട്രി ആവുന്നത് അന്ന് മുതൽ 54 ദിവസം കിട്ടുന്നുണ്ടെന്നാണ് കേട്ടത്. ഇന്നലെ ഇറങ്ങിയവർക്ക് 54 ദിവസം അവർക്ക് അന്ന് മുതൽ. പക്ഷെ അത് പുതുക്കാൻ പറ്റില്ല. സിംഗിൾ എൻട്രി എന്ന് പറഞ്ഞിട്ട് 30 ദിവസം വരുന്നവർക്ക് 30 ദിവസത്തിന് പുതുക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ അറിയില്ല. അത് എൻട്രി ആയി അവർ 30 ദിവസം കഴിഞ്ഞാലേ നമുക്കത് പറ്റുമോ ഇല്ലെന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ പുതുക്കുന്ന സമയത്ത് അവർ അതായത് എന്നാണോ സ്റ്റാമ്പ് ചെയ്തത് അന്ന് മുതൽ ഡേറ്റ് കൗണ്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ തന്നെ ഏകദേശം 5 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. 1 മന്ത് കിട്ടുന്നവർക്കാണ് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ അവിടുന്ന് 30 ദിവസം അല്ലെങ്കിൽ ഒരു 25 ദിവസം അതൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും 10 ദിവസം ഉണ്ടാവുള്ളൂ. അതിൽ നല്ലതൊക്കെ എനിക്ക് തോന്നുന്നു ഉംറ വിസ ആയിരിക്കും. എന്തായാലും അസ്സലാമു അലൈക്കും, അത് പറയാൻ വേണ്ടി വന്നതാണ്.